നമസ്കാരം. ഇന്നും മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേൽ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തു വന്നത്. പക്ഷേ ഈ സമയത്ത് മൊബൈൽ തുറന്ന് നോക്കിയപ്പോൾ, സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയപ്പോൾ, ന്യൂസൊക്കെ നോക്കിയപ്പോൾ കാണാനായിട്ട് സാധിച്ചത് കഴിഞ്ഞ ദിവസം വൈകിട്ട് തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു വലിയ കൊലപാതകത്തിൻ്റെ ഒരു വാർത്തയായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് അഞ്ച് പേരെ നിഷ്കരുണം കൊല്ലുന്ന, വെട്ടിക്കൊല്ലുന്ന ഒരു സംഭവത്തിനാണ് കേരളം സാക്ഷിയായത്. ഒരു മടിയുമില്ലാതെ എന്തും ചെയ്യാൻ എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്ന ഒരു നിയമ സംവിധാനമാണ് ഇവിടെയുള്ളത്. ആർക്കും ആരെയും പേടിയില്ല. തനിക്കിഷ്ടമുള്ളതെല്ലാം മറ്റുള്ളവരെ ചെയ്യാൻ തക്ക വിധത്തിലുള്ള ഒരു നിയമ സംവിധാനമുള്ളൊരു നാടായിട്ട് നമ്മുടെ കേരളം മാറി. എന്തൊരു ദുരന്തമാണ് സത്യം പറഞ്ഞാൽ ഈ നാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഇതുപോലെ ഈ കുട്ടികളിലുള്ള വയലൻസ് ഒക്കെ വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത്. അതിൽ പല അഭിപ്രായങ്ങൾ നമ്മുടെ കമൻസിൽ വന്നായിരുന്നു. ഏറെക്കുറെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളായിരുന്നു വന്നത്. നമ്മൾ സിനിമയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഇപ്പോൾ കുട്ടികളെ ബാധിച്ചിരിക്കുന്ന വലിയൊരു കാര്യമാണ് ഡ്രഗ്സ് അല്ലെ മയക്കുമരുന്ന് അങ്ങനെയുള്ള ശീലങ്ങളെക്കുറിച്ചൊക്കെ. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഒരുപാട് പേര് വന്ന് നെഗറ്റീവായിട്ടൊക്കെ കമൻ്റ് അടിച്ചു. എന്നാലും പറയാനുള്ളത് പറയാതെ പോയി കഴിഞ്ഞാൽ നമ്മളോട് ദൈവം ചോദിക്കും. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ആ കേട്ട വാർത്തയെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോയി അത് കേട്ടപ്പോൾ തന്നെ. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അഞ്ചു പേരെ ഒരു കാരണം കൂടാതെ കൊന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പറയുന്നത്. അവൻ്റെ സ്വന്തം ഉമ്മയെ വെട്ടി. അവർ ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. ആ ഉമ്മയെ വരെ വെട്ടി. സ്വന്തം അനിയൻ, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് അനുജനെ, അവനെ ഉച്ചയ്ക്ക് കൊണ്ട് വയറ് നിറച്ച് കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തിട്ട് കൊണ്ടുവന്ന് കൊല്ലുന്നൊരു ജ്യേഷ്ഠൻ. എങ്ങനെ സാധിക്കുന്നു അല്ലേ? അതിനുശേഷം അവനെ വിശ്വസിച്ച് അവൻ്റെ കൂടെ ഇറങ്ങി വന്ന ഒരു പാവം പെൺകുട്ടി, അവളെയും കൊന്നു കളഞ്ഞു. സ്വന്തം ബാപ്പയുടെ ഉമ്മ, അതായത് അമ്മുമ്മ, ആ ഉമ്മയും കൊന്നു. സ്വന്തം ബാപ്പയുടെ സഹോദരൻ, പിതാവിൻ്റെ സഹോദരൻ, അദ്ദേഹത്തെ കൊന്നു. ആ സഹോദരൻ്റെ ഭാര്യ, അവരെയും കൊന്നു.
അങ്ങനെ ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ കൊന്നിട്ട് ഇവൻ കുറച്ച് എലിവിഷം കഴിച്ചിട്ട് സ്റ്റേഷനിൽ പോയി പറയുകയാണ്, ഞാൻ കുടുംബത്തിൽ ആറ് പേരെ കൊന്നിട്ട് വന്നിരിക്കുകയാണ്, എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ. ഇതാണ് ഈ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് കിട്ടുന്ന ധൈര്യം ഇതാണ്. എന്ത് ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും അവനെ ഇവിടെ സംരക്ഷിക്കുവാനുള്ള ഒരു നിയമം ഇവിടെ ഉണ്ടെന്നുള്ളൊരു ഒരു ധൈര്യം ഇവന്മാർക്കെല്ലാം ഉണ്ട്. എവിടെ പീഡനം ചെയ്താലും അല്ലെങ്കിൽ കൊലപാതകം നടത്തിയാലും മയക്കുമരുന്ന് കച്ചവടം നടത്തിയാലും പെൺവാണിഭം നടത്തിയാലും എല്ലാം രക്ഷപ്പെട്ടു പോകാനുള്ള സ്കോപ്പുള്ളൊരു സ്ഥലമായിട്ട് കേരളം മാറി. ഇതുപോലെ അധംപതിച്ചൊരു നാട് ഈ ലോകത്തുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതുപോലെ കൊലപാതകങ്ങൾ, ഇതുപോലെ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ, ഇതുപോലെ കേസുകൾ ഇത്രയും നികൃഷ്ടമായ രീതിയിൽ നടക്കാറുണ്ടോ? നമ്മൾ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ വളരെ നമ്മൾ തരം താഴ്ത്തിയാണ് പല കാര്യങ്ങളിലും നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ നൂറ് ശതമാനം സാക്ഷരതയുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ kerala സംസ്ഥാനത്ത് ഇതൊക്കെ നടക്കുന്നു എന്ന് പറയുന്നത് അപമാനകരം തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചെറുപ്പക്കാരൻ്റെ പിതാവ് വർഷങ്ങളായിട്ട് ഗൾഫിലാണ്. മണലാരണ്യത്തിൽ കിടന്ന പ്രവാസിയായിട്ട് ജീവിതം ഹോമിച്ച് ഉണ്ടാക്കിയെടുത്തതായിരിക്കാം ആ വീടും കഴിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ. ആ ഉമ്മയും സ്വന്തം സഹോദരനെ, എനിക്കത് ഓർത്തിട്ടാണ് വിഷമം. നമ്മുടെ സഹോദരങ്ങളൊക്കെ എന്ത് കാര്യമായിട്ട് നമ്മൾ നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ്, എൻ്റെ ഇളയ പെങ്ങളെന്ന് വെച്ചാൽ എന്നെക്കാളും പന്ത്രണ്ട് വയസ്സ് ഇളയതാണ്. അപ്പം ഞാൻ അവളെ കാണുന്നത് വലിയ സ്നേഹത്തോടെയും ഒരു വാത്സല്യത്തോടെയൊക്കെയാണ് കൊണ്ട് നടക്കുകയെല്ലാം ചെയ്യുന്നത്. പതിമൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അവനേക്കാളും പത്ത് വയസ്സോളം എളുപ്പമുള്ള, പത്ത് വയസ്സ് ഗ്യാപ്പിലുള്ള ആ പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ കൊല്ലണമെന്ന് വെച്ചാൽ അവൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. ഇസ്രായേലിലെ ഹമാസ് കൊന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മൾ ഇന്നലെ സംസാരിച്ചു. ബിബാസ് ഫാമിലിയിലെ കൊല എവിടെ ചെയ്താലും അത് തെറ്റാണ്. കണ്ടോ, ഇതിപ്പോൾ ഹമാസിൻ്റെ ലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ അയൽവക്കത്ത് ഇതാ ഇപ്പോൾ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. venjarummoodu എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലത്തുനിന്ന് അധികം ദൂരമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കഴിഞ്ഞ മാസം ചെയ്തൊരു വീഡിയോ ഉണ്ട്. ഈ മാർക്കോ പോലുള്ള ഊച്ചാളി സിനിമകൾ എന്നേ ഞാൻ പറയത്തുള്ളൂ, ഇങ്ങനെയുള്ള ഊച്ചാളി സിനിമകൾ ഈ കേരളത്തിൽ നിരോധിക്കണം. ഒരിടയ്ക്ക് ആൾക്കാരെ കൊന്നു കുഴിച്ചിടുമായിരുന്നു. എന്ത് കണ്ടിട്ട്? ദൃശ്യം മോഡല്. എന്നിട്ട് കേസ് അന്വേഷിക്കണം, ദൃശ്യം മോഡൽ കൊലപാതകം, കുഴിച്ചിട്ടതെല്ലാം ദൃശ്യം മോഡൽ കൊലപാതകം. എന്നാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ മരക്കിഴങ്ങന്മാർ ഇതെല്ലാം കാണുന്നുണ്ട്. ഇവന്മാർക്കിത് അപ്രൂവൽ കൊടുക്കാതിരിക്കാം. ഇങ്ങനെയുള്ള സാമൂഹിക വിപത്തുള്ള സിനിമയാണ്, അല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാം. ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമയിൽ ഇതുപോലെ വയലൻസ് ആണ്. വയലൻസ് കുത്തി നിറച്ച ഒരു സിനിമയാണ് മാർക്കോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് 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 ഇതൊക്കെയാണ് ജീവിതം എന്ന് വിചാരിച്ച് കുറേ പൊട്ടന്മാരും മണ്ടന്മാരും ഇതുപോലൊക്കെ അനുകരിക്കാനും അങ്ങനെ ചെയ്യുവാനൊക്കെ തുടങ്ങിയാൽ ഈ ഈ ലോകത്തിൻ്റെ പോക്ക് അങ്ങോട്ടായിരിക്കും.
ഇതിനിപ്പം ഹമാസിൻ്റെ കാര്യത്തിനോ അല്ലെങ്കിൽ ഇസ്രായേലിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ എല്ലാവരും പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇവിടെ. ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ, സ്വന്തം മക്കളെ, സ്വന്തം മാതാപിതാക്കളെ, കളിച്ചു വളർന്ന സുഹൃത്തുക്കളെ ഒക്കെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ആർക്കും ആരെയും എന്തും ചെയ്യാനുള്ളൊരു ലൈസൻസ് ഉള്ളൊരു സ്ഥലമായിട്ട് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. അതമ്പതിച്ചിരിക്കുന്നു, അതമ്പതിച്ചിരിക്കുന്നു. ഈ ചെറുപ്പക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഈ സിനിമകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വയലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിന്നൊക്കെ മാറ്റണം. അത് ഒരു കാരണമായി തീരാൻ പാടില്ല. ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ അധികം ആൾക്കാരൊന്നും കാണുന്നൊന്നുമില്ല, പക്ഷേ ഇതിലൂടെ പറയാൻ കിട്ടുന്നൊരവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ എന്നെക്കൊണ്ടാവുന്നത് ഞാൻ പറയുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ജയ് ഹിന്ദ്.